ക്രിസ്മസ് ചിത്രങ്ങൾക്കിടയിലും നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുന്ന കാതൽ ദി കോറിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Mammootty കമ്പനി നിർമ്മിച്ച് jeobaby സംവിധാനം ചെയ്ത് Mammootty യും Jyothika യും പ്രധാന വേഷങ്ങൾ ചെയ്ത കാതൽ the core മുപ്പത്തിനാല് ദിവസം പൂർത്തിയാക്കി ജൈത്രയാത്ര തുടരുകയാണ്. ചിത്രം നാൽപ്പത് ദിവസം കഴിഞ്ഞും തിയേറ്ററിൽ കാണും എന്ന് ഉറപ്പാണ്. Mammootty കഴിഞ്ഞ ദിവസം തന്നെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കൂടി നാൽപ്പതാം ദിവസത്തെ പോസ്റ്റർ പോസ്റ്റ് ചെയ്തിരുന്നു. തുടർച്ചയായി തിയേറ്ററുകളിൽ അമ്പത് ദിവസം പൂർത്തിയാക്കുന്ന ചിത്രങ്ങളുടെ നായകനായിരിക്കുകയാണ് Mammootty. ഇത് ഒരു ചരിത്ര നിമിഷം തന്നെയാണ്. ഒരു ഓഫ് ബീറ്റ് ചിത്രത്തിന് ഒരു കാലത്തും ഇമാതിരി കളക്ഷനോടുകൂടി നാൽപ്പത് ദിവസം തിയേറ്ററുകൾ പൂർത്തിയാക്കിയിട്ടില്ല. ഇത് വെറും ഒരു ഓഫ് ബീറ്റ് ചിത്രമല്ല. കാരണം ആരും സിനിമയാക്കാൻ ഒന്നും മടിക്കുന്ന അതിശക്തമായ പ്രമേയത്തെയാണ് ഇവിടെ മനോഹരമായ ഒരു സിനിമയാക്കി തിയേറ്ററുകളിലും മറ്റ് ഫിലിം ഫെസ്റ്റിവലുകളിലും അതിഗംഭീരമായി തന്നെ പ്രദർശനം നടത്തിയത്. കാതൽ ദി കോറിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചിത്രം ഇറങ്ങാൻ കുറച്ച് വൈകിയപ്പോൾ പലതരത്തിലുള്ള കഥകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിക്കാൻ തുടങ്ങിയത്. ചിത്രം തിയേറ്റർ ഉടമകൾക്ക് വേണ്ട എന്നും ആരും ചിത്രമെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നും ഒ ടി ടിക്ക് പോലും ചിത്രം വേണ്ട എന്നൊക്കെയാണ് പ്രചരണം നടന്നത്. പക്ഷേ ഒരു ദിവസം Mammootty കമ്പനി തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചിത്രത്തിന്റെ റിലീസിനെ കുറിച്ചുള്ള ന്യൂസ് പുറത്തുവിടുകയും ചിത്രം നവംബർ ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിൽ റിലീസാവുകയും ചെയ്തു. പിന്നീട് സംഭവിച്ചതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ചരിത്രം തന്നെ. ചിത്രത്തിന്റെ പ്രീ സെയിൽ ബിസിനസ് വെറും പത്ത് ലക്ഷം രൂപയ്ക്കും താഴെയായിരുന്നു. ഫാൻസുകാർക്ക് പോലും വേണ്ടാത്ത ഒരു പടമായിട്ടാണ് കാതൽ the core തിയേറ്ററുകളിൽ വന്നത്. സിനിമാ പ്രേമികൾക്കും മറ്റ് സിനിമാ പ്രവർത്തകർക്കും ചിത്രം ഒരാഴ്ച പോലും തിയേറ്ററുകളിൽ ഓടുമോ എന്നായിരുന്നു സംശയം. പക്ഷേ ആദ്യ ദിവസത്തെ ആദ്യ ഷോയ്ക്ക് ശേഷം മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കുകയായിരുന്നു കാതൽ the core. എല്ലാ സിനിമാ പ്രേമികളെയും സിനിമാ പ്രവർത്തകരെയും ഒരുപോലെ അതിശയിപ്പിക്കുന്ന വിജയമാണ് കാതൽ the core നേടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു നല്ല സിനിമ തന്നതിന് അണിയറ പ്രവർത്തകർക്കും Mammootty ക്കും നന്ദി. ഇങ്ങനെ ഒരു ചിത്രത്തിൽ ഇമേജ് നോക്കാതെ അഭിനയിക്കാനും പ്രൊഡ്യൂസ് ചെയ്യാനും കാണിച്ച Mammootty യുടെ ധൈര്യം സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ക്രിസ്മസ് ചിത്രങ്ങൾ തകർത്തോടുന്നതിനിടയിലും നാൽപ്പതാം ദിവസത്തിലേക്ക് കുതിക്കുന്ന കാതൽ ദി കോറിന് നല്ല രീതിയിലുള്ള കളക്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ എറണാകുളം മൾട്ടിപ്ലക്സിലെ ഷോകൾ ഹൗസ്ഫുൾ ആയിരുന്നു. ക്രിസ്മസ് ദിവസമായി ഇന്നും ചിത്രത്തിന് നല്ല രീതിയിലുള്ള ബുക്കിംഗ് ആണ് കാണിക്കുന്നത്. ചിത്രം മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള world wide box office collection പത്തൊമ്പത് കോടിക്കടുത്താണ്. മൂന്നര കോടി രൂപ മാത്രം പ്രൊഡക്ഷൻ കോസ്റ്റുള്ള ഒരു ഓഫ് ബീറ്റ് ചിത്രത്തിനാണ് ഇമ്മാതിരി റെക്കോർഡ് കളക്ഷൻ എന്ന് ഓർക്കണം. ഇത് ഒരു നടനും തകർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒന്ന് തകർത്ത് കാണിക്കട്ടെ. ചിത്രത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.